ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഞാനീ പറയുന്ന രണ്ട് കാര്യങ്ങൾ ആര് ചെയ്താലും അവരുടെ എത്ര വലിയ കടബാധ്യതകളാണേലും പെട്ടെന്ന് മാറിക്കിട്ടും എന്നുള്ളതാണ്. ലക്ഷങ്ങൾ, വലിയ തുകകൾ വരെ കടങ്ങൾ മാറിയ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് പറഞ്ഞു തരുന്ന ഈ വീഡിയോ എല്ലാവർക്കും ഏറ്റവും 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 പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എൻ്റെ 1500-ൽ പരം വീഡിയോകളിൽ ഏറ്റവും ഏറ്റവും ആളുകളുടെ ജീവിതം മാറ്റിമറിക്കുന്ന വീഡിയോകളിൽ ഒന്നായിരിക്കും ഇത്. കാരണം ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ കാര്യം, കഴിഞ്ഞ ദിവസം ഒരാൾ മെസ്സേജ് ചെയ്തു, അവർക്ക് വലിയ കടബാധ്യത ഉണ്ടായിരുന്നു. അത് മക്കളെ പഠിപ്പിക്കാനുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മക്കളൊക്കെ നല്ല നിലയിൽ പഠിപ്പിച്ചു ആയിരിക്കാം, അല്ലെ മറ്റു കാര്യങ്ങളുണ്ടായിരിക്കാം, അതെന്താണെന്ന് എനിക്കറിയില്ല. വലിയ കടബാധ്യത ഉണ്ടായിരുന്നു, 20 ലക്ഷം രൂപയോളം. അതിൽ ഇനി 2 ലക്ഷം രൂപയും കൂടെ ഉള്ളൂ, ബാക്കി മുഴുവൻ വീട്ടാൻ സാധിച്ചു എന്നൊരാൾ എനിക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ അവർ ചെയ്ത, ഞാൻ തന്നെ പറഞ്ഞ അവർ ചെയ്ത കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ എത്രയോ അനുഭവങ്ങൾ, ഒരുപാട് ഒരുപാട് ഇതുപോലെ സാമ്പത്തികം വന്നത്, കടബാധ്യതകൾ വീടിയെ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്ത്. അങ്ങനെ അത് ഞാനത് ഒരുപാട് ആവർത്തിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരികയാണ്. നിങ്ങളാ പറഞ്ഞു തരുന്ന രീതി ചെയ്യാൻ ശ്രമിക്കുക, പിന്നെ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. ഈശ്വരൻ തരുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. അപ്പം ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കും വിലപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. കാരണം അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരുന്നത് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ചെറിയ തുകകൾ മുതൽ വലിയ തുകകൾ വരെ കടം വീടി ആളുകൾ രക്ഷപ്പെട്ട അനുഭവങ്ങളുണ്ട്. പിന്നെ നിങ്ങളുടെ പ്രയത്നവും കൂടെ ആകുമ്പോൾ അത് ഏറ്റവും നല്ല ഒരു ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു ഉയർച്ച ഐശ്വര്യമൊക്കെ ഉണ്ടായി വരും. അപ്പം ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാ ജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ ആഗ്രഹമുള്ളവർ വാട്സപ്പ് ചെയ്യുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ഞാൻ നല്ല കാര്യം, ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അതോടൊപ്പം ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവൻ, ദേവത, എവറിത്തിങ്, അങ്ങനെയുള്ള കാര്യങ്ങളും പറയും. ഇപ്പം എല്ലാവർക്കും എല്ലാ മന്ത്രങ്ങളും ഫലം കാണത്തില്ല. എല്ലാവരും എല്ലാ ദേവതയും വിളിച്ചാൽ ഫലം കിട്ടത്തില്ല. അത് അവനവൻ്റെ കൈരേഖ ഗ്രഹനില അനുസരിച്ച് ഏത് ദേവതയെ വിളിക്കണമെന്ന് ഞാൻ പറയും, ഏത് ദിവസം ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യണമെന്ന് ഞാൻ പറയും, എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയും. പിന്നെ മന്ത്രങ്ങൾ ഏത് മന്ത്രം ജപിക്കണം, എങ്ങനെ ജപിക്കണം, എപ്പോൾ ജപിക്കണം, അതിൻ്റെ പുറകിലുള്ള രഹസ്യം, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ശരനൂൽ രഹസ്യങ്ങൾ, ശാസ്ത്രവിദ്യകൾ, അത് സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതൊന്നും വേറെ ആരും പറഞ്ഞു തരത്തില്ല. ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യങ്ങൾ, വീഡിയോ പറയുന്ന ഒരുപാട് ശാസ്ത്ര രഹസ്യങ്ങളുണ്ട്, അത് നിങ്ങൾക്കറിയാം. സാധാരണ ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യം.
ഇതൊക്കെയാണ് പറയുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്ന് നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിൽ അവർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. പിന്നെ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഒരു ദിവസം ചെയ്താലൊന്നും ഫലം ഉണ്ടാകത്തില്ല. അങ്ങനെ വിചാരിച്ച് ആരും ചെയ്യണ്ട, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്, പിന്നെ നമ്മുടെ പ്രയത്നവും കൂടെ വേണം. ഇത്രയും മനസ്സിലാക്കിയിട്ട് ഇത്രയും ആദ്യം പറയും, എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെ ചെയ്യണ്ട. അതാണ് നമ്മുടെ ഒരു രീതി. അപ്പോൾ ഇനിയും വീഡിയോയിലേക്ക് വരികയാണ്. ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആളുകളുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. എല്ലാം ശിവഭഗവാനിൽ സമർപ്പിക്കുന്നു. ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഞാനിത് ഭഗവാന്റെ തൃപ്പാദങ്ങൾ, അമ്മ പാർവതീദേവിയുടെയും ശിവഭഗവാന്റെയും തൃപ്പാദങ്ങൾ വണങ്ങി ഭഗവാൻ മുരുകനെയും വന്ദിച്ചുകൊണ്ട് മഹാഗുരു അഗസ്ത്യരെയും തിരുമൂലരെയും വന്ദിച്ചുകൊണ്ട് എനിക്ക് ജ്ഞാതാജ്ഞാതങ്ങളായ അറിവ് നൽകുന്ന എല്ലാ പ്രപഞ്ചത്തിലെ മഹാ ഊർജ്ജസ്വരൂപങ്ങളായ ഗുരുക്കന്മാരെ നമിച്ചുകൊണ്ട് ഞാൻ ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. പൂർണ്ണ സന്തോഷത്തോടെ, ഹൃദയത്തിൽ നിന്ന് ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും ആത്മാർത്ഥതയോടെ പറഞ്ഞു തരികയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ എല്ലാവരുടെയും കണ്ണിൽ പെടട്ടെ എന്നും കൂടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ കടബാധ്യതയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നത് അതിനുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് വേണ്ടി എത്ര വിശദമായിട്ട് പറഞ്ഞു തരുന്നത്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞു തരുന്നത്, ഒരുപാട് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ. പിന്നെ ഈ അടുത്തിടയ്ക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞത്. ഒരുപാട് അനുഭവങ്ങൾ എത്രയോ വർഷങ്ങളായിട്ടുണ്ടായിട്ടുണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത്. അപ്പോൾ അതെല്ലാം പറഞ്ഞുതരാം, മുഴുവൻ കേൾക്കണം, അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. എൻ്റെ എന്നല്ല ആരുടെ വീഡിയോ ആണെങ്കിലും അറ്റവും മൂലം കേട്ടിട്ടൊന്നും ചെയ്യാൻ പോകരുത്. മുഴുവൻ കേൾക്കുക, ശരിയായിട്ട് മനസ്സിലാക്കി ക്ഷമയോടുകൂടി ചെയ്യുക. ധൃതി വെച്ചൊന്നും ചെയ്യരുത്. ഏത് കാര്യവും അത് ഫലമാകും. വിശ്വാസത്തോടെ ചെയ്യുക, പിന്നെ പ്രയത്നിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാനത് വിശദമായിട്ട് പറയുകയാണ്. രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ കാര്യം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം ശിവഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ്. ഏറ്റവും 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 പ്രിയപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ്. അതെന്താ തിങ്കളാഴ്ച ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണെന്ന് പറയുന്നത്? ആരെങ്കിലും എന്നെങ്കിലും പറഞ്ഞാൽ ചുമ്മാ അങ്ങ് കേട്ട് വിശ്വസിക്കരുത്. നിങ്ങളത് മനസ്സിലാക്കണം, എന്നിട്ടേ വിശ്വസിക്കാവുള്ളൂ. അതുകൊണ്ടേ ഫലം ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾ ഒരു കാര്യം വിശ്വസിച്ചാൽ നിങ്ങളുടെ മനസ്സ് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഞാൻ അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. എന്നാലും നിങ്ങൾക്ക് വഴിപാട് ചെയ്താൽ ഫലം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് അത് ചെയ്തവർക്ക് ഫലമുണ്ടായത്. ചുമ്മാ ആര് പറഞ്ഞാലും തലയാട്ടി ആ ശരിയാ ശരി അതല്ല. നിങ്ങൾ ചിലപ്പം തലയാട്ടിയാലും നിങ്ങളുടെ മനസ്സ് വിശ്വസിക്കണേ കറക്റ്റ് അതിൻ്റെ കാരണം മനസ്സിലാവണം. അങ്ങനെ ഞാൻ ഏതൊരു കാര്യം അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ സംശയമുണ്ടെങ്കിൽ ചോദിക്കും, അതാരോടും ചോദിക്കും. എനിക്ക് കൺവിൻസ് ആകുന്ന, എനിക്ക് തൃപ്തിയാകുന്ന മറുപടി കിട്ടിയാലേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ. അല്ലെ ഞാൻ വിശ്വസിക്കത്തില്ല ആര് പറഞ്ഞാലും. ഞാൻ അങ്ങനെയാണ്. അതുപോലെ അങ്ങനെ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച എന്തുകൊണ്ടാണ് ശിവഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമായത്? അത് നിങ്ങളറിയണം.
ചുമ്മാ ആരെങ്കിലും തിങ്കളാഴ്ച പ്രിയപ്പെട്ട ദിവസമാണെന്ന് പറഞ്ഞാൽ നമ്മൾ തലകുലുക്കരുത്, അറിയണം എന്താണെന്നറിയാമോ. ഇത് അഗസ്ത്യ മഹർഷിക്കും വസിഷ്ഠ മഹർഷിക്കും ഒക്കെ അവർക്കൊക്കെ അറിയാം ഈ സോമവാര വ്രതത്തിൻ്റെ പ്രത്യേകത. സോമവാര വ്രതം എന്ന് വെച്ചാൽ തിങ്കളാഴ്ച വ്രതം. ഞാൻ തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ചല്ല പറയുന്നത്, ഞാൻ പറഞ്ഞു തരുന്നത് തിങ്കളാഴ്ച ചെയ്യേണ്ട ഒരു കാര്യവും പിന്നെ വേറൊരു ദിവസം ചെയ്യേണ്ട ഒരു വഴിപാടിനെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ തിങ്കളാഴ്ചയുടെ ആ പ്രാധാന്യം അറിഞ്ഞാലേ ആ വഴിപാട് ചെയ്താൽ ഫലം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച ഈ ഭഗവാനെ ശിവനെ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഏത് കാര്യത്തിനും പരിഹാരമുണ്ടാവും. ഏതു കാര്യത്തിനും. അതായത് സർവ ആപത്തുകളും വിട്ടൊഴിയും. സർവ ആപത്തുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെല്ലാം വരും. സകല ആപത്തുകളും സർവ ആപത്തുകളും വിട്ടൊഴിയും. തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ, അതായത് തിങ്കളാഴ്ച, അതായത് സോമൻ, സോമൻ എന്ന് പറഞ്ഞാൽ ഉമയോട് ചേർന്ന് ഇരിക്കുന്ന ദേവൻ എന്നാണ് അർത്ഥം. ഉമയോട് ചേർന്നിരിക്കുന്ന ദേവൻ ആരാണ്? പരമശിവൻ. അപ്പോൾ പരമശിവൻ്റെ ദിവസമാണ് സോമവാര ദിവസം, അതായത് തിങ്കളാഴ്ച. അതാണ്. അപ്പം ഈ ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹം കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം. അതുകൊണ്ടാണ് ഈ തിങ്കളാഴ്ചയ്ക്ക് ഇത്ര പ്രാധാന്യം. അതായത് ഉമയോട് ചേർന്നിരിക്കുന്ന സോമൻ എന്ന് വെച്ചാൽ ഉമയോട് ചേർന്നിരിക്കുന്ന ദേവൻ പരമശിവൻ. ആ ഉമയോട് ചേർന്നിരിക്കുന്ന ദേവൻ്റെ അനുഗ്രഹം തിങ്കളാഴ്ച കിട്ടും. അതാണ് തിങ്കളാഴ്ചയുടെ പ്രാധാന്യം. അതുകൊണ്ടാണ് തിങ്കളാഴ്ച സോമവാരം എന്നാണ് പറയുന്നത്. മനസ്സിലായോ തിങ്കളാഴ്ചയുടെ പ്രാധാന്യം? ഉമയോട് ചേർന്നിരിക്കുന്ന ശിവൻ എന്ന് പറഞ്ഞാൽ സകല സൗഭാഗ്യങ്ങളും ഒരു വ്യക്തിക്ക് നൽകുന്ന ഒരു ഭാവമാണ് ഉമയോട്, പാർവതി ദേവിയോട് ചേർന്നിരിക്കുന്ന ശിവൻ. അതുകൊണ്ട് തന്നെയാണ് കടബാധ്യതകൾ ഒഴിയാൻ ഏറ്റവും പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിവസമാണ് തിങ്കളാഴ്ച. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 20 ലക്ഷം കടമുണ്ടായിരുന്നു, അവർക്കിനി 2 ലക്ഷം കൂടെ ഉള്ളൂ, ബാക്കി മുഴുവൻ വീടി. അത് വർഷങ്ങളായിട്ടുള്ള കടമായിരിക്കാം, മക്കളെയൊക്കെ പഠിപ്പിച്ചായിരിക്കാം. എന്തായാലും അവർ കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ അത് എൻ്റെ ആ മെസ്സേജ് ഇന്ന് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത് തന്നെ. അങ്ങനെ നിരവധി അനുഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതെന്തുകൊണ്ടാണെന്നറിയോ? തിങ്കളാഴ്ച ഞാൻ പറഞ്ഞ കാര്യം അവർ ചെയ്തു. അത് തിങ്കളാഴ്ചകൾ എത്രയോ തിങ്കളാഴ്ചകൾ ആവർത്തിച്ചു. പിന്നെ അവർ ആ ഈശ്വരൻ തരുന്ന കഴിവുകൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്തു. നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയാണ്. അപ്പം അത് അവരുടെയും കൂടെ ഒരു നല്ല മനസ്സാണ്. അവരുടെ അനുഭവം പറഞ്ഞുകൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ ഓർമ്മയെ പെട്ടെന്ന് ഇത് വന്നത്. അപ്പം അവരെയും ഞാൻ സ്മരിക്കുന്നു. അവർക്കും ഈശ്വരൻ നന്മ നൽകട്ടെ എന്ന് ആ ഭഗവാനെ ലയിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ അതാണ് തിങ്കളാഴ്ചയുടെ പ്രാർത്ഥന. തിങ്കളാഴ്ച രാവിലെ ശിവഭഗവാൻ ശിവക്ഷേത്രത്തിൽ പോയി നെയ് സമർപ്പിക്കണം. നെയ് സമർപ്പിക്കണം. എങ്ങനെ സമർപ്പിക്കണം? വെള്ള വസ്ത്രം ഉടുത്തുകൊണ്ട് പോകണം. ശ്രദ്ധിച്ച് കേട്ടോണം. വെള്ള വസ്ത്രം ഉടുത്ത് തിങ്കളാഴ്ച പോയി നെയ്യ് സമർപ്പിക്കുക. ഇനി വെള്ള വസ്ത്രം ഉടുക്കാൻ പറ്റിയില്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെ ഏത് വസ്ത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. പറ്റുവാണെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ സാധാരണ നിങ്ങൾ ഉടുക്കുന്ന വസ്ത്രം ഉടുത്ത് പോയാലും മതി, അതിൽ കുഴപ്പമൊന്നുമില്ല. ഭഗവാനിൽ ലയിച്ചു മനസ്സ്, ഭഗവാനുള്ള ഭക്തി മനസ്സിൽ ഉണ്ടായാൽ മതി. പിന്നെ തിങ്കളാഴ്ച ദിവസം നെയ്യ് ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആദ്യം ഓം നമഃശിവായ ജപിക്കുക. ഈ തിങ്കളാഴ്ച ദിവസം ഓം നമഃശിവായ എത്രയും ജപിക്കാവോ അത്രയും ജപിക്കണം. എന്ന് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ ഒരു ജോലി ചെയ്യുന്നതിനിടയ്ക്കോ ഒന്നുമല്ല, ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ വാ കൊണ്ട് തന്നെ ജപിക്കണം. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ പാപങ്ങളെല്ലാം തീരും തിങ്കളാഴ്ച ദിവസത്തെ ഓം നമഃശിവായ ജപം. ഇനിയും നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നു തിങ്കളാഴ്ച ഭഗവാന് അല്പം നെയ്യ് ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പം ഈ നെയ്യ് സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ നെയ്യുടെ വാൾവട്ടം ഒന്ന് പൊട്ടിച്ച് ഒന്ന് ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ നമ്മൾ നിൽക്കുന്നിടത്ത് ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് അത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ അടച്ചു വെച്ചാലും കുഴപ്പമില്ല. കാരണം അതിനുള്ളിലെ ആ ഒരു രസം ആ ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്ന ആ നെയ്യെന്നുള്ള അതിനുള്ളിലെ ആ ഒരു അത് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഒരു രസം ആ ഭഗവാൻ നമ്മൾ സമർപ്പിക്കുന്നു എന്നുള്ള ഒരു ഇതാണ്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല. ഇനി അതല്ല, ഈ പൊട്ടിക്കാതെ തന്നെ നെയ്യ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഫലം ഉണ്ടാകും. എങ്ങനെ വെച്ചാലും ഫലം ഉണ്ടാകും, കുഴപ്പമൊന്നുമില്ല. എന്നാ സംശയമൊന്നും വേണ്ട കേട്ടോ. ഞാൻ പിന്നെ ഒരു രീതി പറഞ്ഞതേ ഉള്ളൂ. എങ്ങനെ വേണമെങ്കിലും വെക്കാം, പൊട്ടിച്ചോ പൊട്ടിക്കാതോ ഒക്കെ വെക്കാം, നിങ്ങളിഷ്ടം. പിന്നെ ആ ക്ഷേത്രത്തിലെ മര്യാദ അനുസരിച്ച് അവർ പറയുന്ന പോലെ ഇങ്ങനെ വെക്കാൻ പറഞ്ഞാൽ അവർ പറയുന്ന രീതി വെച്ചാൽ മതി. പൊട്ടിക്കാതെ വെക്കാൻ പറഞ്ഞാൽ അവർ പറയുന്ന പോലെ ക്ഷേത്രത്തിലെ തിരുമേനി പറയുന്ന അനുസരിക്കുക കേട്ടോ. അതെങ്ങനെ വെച്ചാലും മതി. അപ്പം നെയ്യ് സമർപ്പിക്കുക. നെയ്യ് സമർപ്പിക്കുമ്പം ആദ്യം ഓം നമഃശിവായ ജപിക്കണം. പിന്നെ ഓം ഇല്ലാതെ നമഃശിവായ എന്ന് മാത്രം ജപിക്കണം. ഭഗവാനെ, ഞാൻ പറയുന്ന ഈ വരികൾ ഇതുപോലെ എഴുതിയെടുത്ത് പ്രാർത്ഥിക്കണം. അമ്മേ പാർവതി ദേവി, ഭഗവാനെ മഹേശ്വര, എൻ്റെ അറിവിൽ ഞാൻ അറിവില്ലാത്തവനാണ്, അങ്ങനെ പറയണം. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്ത കർമ്മങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒരു മകനോട് അച്ഛനും അമ്മയും ക്ഷമിക്കുന്ന പോലെ അമ്മേ പാർവതി ദേവി ശിവഭഗവാനെ എന്നോട് ക്ഷമിച്ച് എനിക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്തും ഐശ്വര്യവും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും എന്നും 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 എനിക്ക് നൽകണേ, എന്നും അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകണേ. പാർവതിദേവിയുടെയും ശിവഭഗവാന്റെയും പാദങ്ങൾ കോടാനുകോടി ഞാൻ നമിക്കുന്നു.
എന്നെ സഹായിക്കണേ, എനിക്ക് വേറെ ആശ്രയമില്ല ഭഗവാനെ എന്ന് മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച്, മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ വാ കൊണ്ട് പ്രാർത്ഥിക്കുന്നു വേണ്ട. ആ നെയ്യ് ഭഗവാൻ എനിക്ക് സമ്പൽ സമൃദ്ധി നൽകണം, അതിനുവേണ്ടി നെയ്യ് സമർപ്പിക്കുന്നു പറഞ്ഞ് ഭഗവാന്റെ നടയെ വെക്കുക. പൊട്ടിച്ചോ പൊട്ടിക്കാതോ എങ്ങനെ വേണമെങ്കിലും വെക്കാം. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ ഈ ഇതിനുള്ളിലെ ആ നെയ്യ് കൂടെ നിങ്ങളുടെ മനസ്സിലൊന്ന് സങ്കല്പിക്കണം. ഭഗവാനെ സമർപ്പിക്കുമ്പോൾ മനസ്സിലതൊന്ന് കാണണം, നെയ്യ് അതിൻ്റെ അകത്ത് ഉള്ളത് ഭഗവാനെ സമർപ്പിക്കുക. ഇത് തിങ്കളാഴ്ച രാവിലെ ചെയ്യുക. ഞാൻ പറഞ്ഞ വരി അതുപോലെ എഴുതിയെടുത്ത് പ്രാർത്ഥിക്കണം. ഇനി അതല്ല, നിങ്ങൾ ഓം നമഃശിവായ ജപിച്ചു കഴിഞ്ഞ് നമഃശിവായ ജപിച്ചു കഴിഞ്ഞ് ഭഗവാനെ എനിക്ക് സമ്പത്ത് നൽകണേ, ധനം നൽകണേ എന്ന് പറഞ്ഞ് വെച്ചാലും മതി, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. വെച്ച് കഴിഞ്ഞാൽ ഉടൻ, നടയിൽ വെച്ച് കഴിഞ്ഞാൽ ഉടൻ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അതേക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് സംശയമുള്ളതുകൊണ്ട് അത് ഫലം കിട്ടാൻ തടസ്സമുണ്ടാകും. വെച്ച് കഴിഞ്ഞാൽ ഉടനെ പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. എങ്ങനെ പൈസ വരും, എങ്ങനെ വരാനാ, അതൊക്കെ ഭഗവാനെ വിട്ടുകൊടുക്കുക. അത് നിങ്ങൾ ചിന്തിക്കാൻ പോയാൽ നിങ്ങൾക്ക് ആ ചെയ്ത കർമ്മം അപൂർണമായി പോകും. അത് നിങ്ങൾക്ക് ചിന്തിക്കാമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അങ്ങ് പ്രവർത്തിച്ചാൽ പോരെ. ഭഗവാനെ നെയ്യ് സമർപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. അത് ഭഗവാനെ വിട്ടുകൊടുക്കുക. പിന്നെ അതുകൊണ്ട് ഈ നടക്കി വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. പിന്നെ നമ്മൾ ഭഗവാൻ തരുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഭഗവാൻ നമുക്ക് ആ സാമ്പത്തികം ഉണ്ടാക്കാനുള്ള മനസ്ഥിതി തരും, അതിനുള്ള ബുദ്ധി തരും, അവസരങ്ങൾ തരും. അത് പ്രയോജനപ്പെടുത്തണം, പ്രയത്നിക്കണം. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെയുള്ളവരാണ് ആ കടങ്ങളെല്ലാം വീട്ടിയത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ നമുക്കെല്ലാം ചെയ്യാനും തോന്നും, നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാകും, സാമ്പത്തികത്തിനുള്ള പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളിലേക്ക് വരും, വളരെ മാറ്റങ്ങൾ വരും. അല്ലാതെ ഒരു അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നല്ല എനിക്ക് പറയുന്നത്. ഒരു സുപ്രഭാതത്തിൽ ആകാശത്തിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങി വന്ന് തരുമെന്നല്ല പറഞ്ഞത്. നമ്മൾ തന്നെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് ഒരു ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ നമ്മൾ സാധാരണ പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയങ്ങളാകും. പുതിയ ധനത്തിനുള്ള അവസരങ്ങൾ വരും, നമുക്കത് നന്നായിട്ട് ചെയ്യാൻ പറ്റും. ദിവസവും സാമ്പത്തികത്തിനുള്ള സാഹചര്യങ്ങൾ വരും, നമ്മൾക്ക് കൂടുതൽ പ്രയത്നിക്കാനും പറ്റും. അങ്ങനെ നമ്മളിലൊരു മാറ്റമുണ്ടാകും. നമ്മൾ തന്നെയാണ് എപ്പോഴും പ്രവർത്തിക്കേണ്ടത്. ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഈ കടം വീട്ടിയവരെ വീട്ടിയത്. വലിയ തുകകൾ വീട്ടിയത് അങ്ങനെയാണ്. ഞാൻ നേരത്തെ വലിയ ചില തുകകളുടെ കാര്യമൊക്കെ പഴയ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ബാംഗ്ലൂരിലുള്ള ഒരാളുടെ അനുഭവവും കർണാടകയിലുള്ള പിന്നെ വേറെ ഒരു ബിസിനസ് സ്ഥാപനം നടത്തിയ ഒരാളുടെ അനുഭവം ഒരുപാട് ഞാൻ പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഭഗവാൻ ഇതുപോലെ തിങ്കളാഴ്ച നെയ്യ് സമർപ്പിച്ചാൽ, ഇത് സമർപ്പിച്ചു കഴിഞ്ഞ് നമ്മൾ തിങ്കളാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. ഭഗവാനെ വിശ്വസിക്കുക, വിശ്വാസം വേണം. പിന്നെ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. തീർച്ചയായിട്ടും സാമ്പത്തികത്തിലേക്ക് ഒക്കെ വരാൻ സാധിക്കും. അങ്ങനെ ഞാനിപ്പോൾ അനുഭവമാണല്ലോ. ഇന്നിപ്പം എൻ്റെ വാട്സപ്പിൽ അവർ മെസ്സേജ് ചെയ്ത് ഇനി 2 ലക്ഷം രൂപയുള്ളൂ വീടാൻ, 20 ലക്ഷം രൂപയിൽ ബാക്കി മുഴുവൻ കടം വീടി, ഇനി 2 ലക്ഷം ഉള്ളൂ. അത് ഇത് ചെയ്ത് ശേഷമുള്ള അനുഭവം അവർ പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്, അല്ലാതെ ജീവിതം മാറ്റിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇത് ഞാൻ തന്നെ നേരത്തെ ഈ നെയ്യുടെ കാര്യം വീഡിയോ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടാണ് അവർ ചെയ്തത് തിങ്കളാഴ്ച. പക്ഷെ ഇപ്പം ഞാൻ അത് കുറച്ചുകൂടി വിശദമായിട്ടും കുറേ കൂടെ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യാനുള്ള ഈ പ്രാർത്ഥന ആദ്യമായിട്ടാണ് പറയുന്നത്. ഇങ്ങനെ ചില രഹസ്യ കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. ഇനി ഒരു ദിവസം കൊണ്ടുണ്ട്, അതുകൂടെ പറഞ്ഞുതരാം. മൊത്തം കണ്ടിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. ഇതെല്ലാം അനുഭവമാണ്. ഓരോരോ എത്രയോ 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 ജീവിതങ്ങൾ മാറിയ അനുഭവങ്ങൾ. ഇനിയും ഇനി ഈ തിങ്കളാഴ്ചയുടെ ഒന്ന് രണ്ട് രഹസ്യ പ്രാധാന്യം കൂടെ പറഞ്ഞുതരാം. അതായത് സകല പാപങ്ങളും തീരും എന്ന് മാത്രമല്ല, തിങ്കളാഴ്ച ശിവഭഗവാന് വഴിപാട് ചെയ്താൽ അവസാനമില്ലാത്ത ഫലങ്ങളാണ്. അവസാനമില്ലാത്ത ഫലങ്ങൾ നമുക്ക് തരും. അതുപോലെ ഭഗവാൻ അനുഗ്രഹങ്ങൾ തരും. പിന്നെ തിങ്കളാഴ്ചകൾ വെള്ള വസ്ത്രം കൊടുത്ത് ക്ഷേത്രത്തിൽ പോയാലും പെട്ടെന്ന് ഫലമുണ്ടാകും. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ചെയ്യാം, അല്ലെ സാധാരണ വസ്ത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെള്ളപ്പൂക്കൾ ശിവന് സമർപ്പിച്ചാൽ, മുല്ലപ്പൂവ് അതുപോലെയുള്ള എരിക്കിൻ പൂവ് അതുപോലെയുള്ള പൂക്കളൊക്കെ സമർപ്പിച്ചാൽ പെട്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. പക്ഷെ സാമ്പത്തികത്തിന് നെയ്യ് തന്നെ സമർപ്പിക്കണം കേട്ടോ. സാമ്പത്തികമുണ്ടാകാൻ, കടം മാറാൻ നെയ്യ് തന്നെ സമർപ്പിക്കണം. പിന്നെ ഭഗവാന്റെ അനുഗ്രഹത്തിന് വെള്ളപ്പൂവ് സമർപ്പിക്കാം. വെള്ളപ്പൂക്കൾ, അതായത് എരിക്കും പൂവ്, മുല്ലപ്പൂവ്, ഇതൊക്കെ സമർപ്പിക്കാം. അത് ഏതാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും മുല്ലപ്പൂവൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ. ഇപ്പം കല്യാണം നടക്കാത്തവർക്ക് മുല്ലപ്പൂ സമർപ്പിച്ച് ഭഗവാനോട് പറഞ്ഞാൽ കല്യാണം നടക്കും. നല്ല നല്ല രീതിയിലുള്ള വിവാഹം നടക്കാനും നല്ല രീതിയിലുള്ള വധു വരന്മ, ഒരു വധുവിനാണ് നല്ല രീതിയിലുള്ള വരനെ, വരനാണ് നല്ല രീതിയിലുള്ള വധുവിനെ ഒക്കെ കിട്ടാനും ഉപകരിക്കും. ഏത് കാര്യത്തിനും നല്ലതാണ്. സാമ്പത്തികത്തിന് എപ്പോഴും നെയ്യ് തന്നെ വേണം കേട്ടോ. അതെപ്പോഴും ഓർത്തോണം, കടങ്ങൾ മാറാനും. ഇത് ഭഗവാന്റെ ഈ മറ്റു തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്. കൂവളത്തിൽ സമർപ്പിക്കാം, മഹാപുണ്യം കിട്ടും. ഇനിയും വ്രതം എടുക്കുന്നവർക്ക് അത് ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവരെടുക്കുക, അല്ലാത്തവരെടുക്കണ്ട. അതായത് തിങ്കളാഴ്ചയാണ് ഞായറാഴ്ച വൈകുന്നപാട് തൊട്ട് ഒരു 5 മണി തൊട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഞായറാഴ്ച വൈകിട്ട് ചപ്പാത്തിയോ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കുക. പിന്നെ വെള്ളം കുടിക്കുക. തിങ്കളാഴ്ച രാവിലെ അരി ചേർന്ന ആഹാരം പാടില്ല. ഉച്ചയ്ക്ക് മാത്രം അരി ചേർന്ന ആഹാരം പാടുള്ളൂ. രാവിലെയും വൈകിട്ടും ചപ്പാത്തിയോ ഫ്രൂട്ട്സോ കഴിക്കുക, വെള്ളം കുടിക്കുക. ഉച്ചയ്ക്ക് മാത്രം അരി ചേർന്ന ആഹാരമോ അരി ചോറോ ഒക്കെ കഴിക്കുക. എല്ലാം മിതാഹാരമായിരിക്കുക. ഭഗവാനെ എന്നുള്ള ചിന്തയിൽ തിങ്കളാഴ്ച പരമാവധി ഓം നമഃ ശിവായ ജപിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ജപിച്ചാൽ മതി. നടക്കും, അതായത് റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒന്നും ജപിക്കരുത്. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഓം നമഃ ശിവായ പരമാവധി ജപിക്കുക. പിന്നെ രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തുക, നെയ്യ് സമർപ്പിക്കുക, കടബാധ്യതകൾ മാറും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും പാൽപ്പായസം ഭഗവാനോട് സമർപ്പിക്കാം, കൂവളത്തല സമർപ്പിക്കാം, അല്ലെ വെള്ളപ്പൂക്കൾ മുല്ലപ്പൂ സമർപ്പിക്കുക. നിങ്ങളുടെ ആവശ്യം പോലെ ബാക്കിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾ അന്നേ ദിവസം കഴിവതും ഉച്ചയുറക്കം പാടില്ല. പിന്നെ ആരെയും മനസ്സുകൊണ്ട് ദൂഷിക്കരുത്, പരദൂഷണം പറയരുത്, പൊങ്ങച്ചം പറയരുത്, അഹങ്കാരം പറയരുത്. ഭഗവാനെ എന്നുള്ള ചിന്ത അഹങ്കാരമില്ലാതെ അഭിമാനമില്ലാതെ ഭഗവാനെ എന്നുള്ള ചിന്ത ശിവനെയും പാർവതിയെയും പ്രാർത്ഥിച്ച് നമ്മൾ ഓം നമഃ ശിവായ ജപിക്കണം. അപ്പോൾ അത് ഏറ്റവും പുണ്യമാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച വ്രതം അവസാനിപ്പിക്കുക. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ വ്രതമെടുക്കാൻ എടുക്കാൻ പറ്റുന്നവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ട. അല്ലാത്തവർ ഈ ഭഗവാന് നെയ്യ് സമർപ്പിച്ചാൽ തന്നെ കടബാധ്യതകളൊക്കെ മാറാൻ നല്ലതാണ്, സാമ്പത്തികം ഉണ്ടാകാൻ നല്ലതാണ്, ഒക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പം ഞാൻ വ്രതത്തിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അത് ആവശ്യമുള്ളവർ പറ്റുന്നവർ ചെയ്താൽ മതി. അപ്പം നിങ്ങളൊരു വ്രതം എടുക്കാതെ തന്നെ ഭഗവാനോടുള്ള ഭക്തിയോടുകൂടി രാവിലെ ഭഗവാന് തിങ്കളാഴ്ച നെയ്യ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തന്നെ സമ്പൽ സമൃദ്ധി ഉണ്ടാകും, കടബാധ്യതകൾ മാറും. ഭഗവാനെ പരമേശ്വര അമ്മേ പാർവതീദേവി എന്ന് മാത്രം എനിക്ക് സമ്പത്ത് നൽകണമെന്ന് പറഞ്ഞ് മാത്രം പ്രാർത്ഥിച്ചു വെച്ചാലും സമ്പത്തുണ്ടാകും. ഓം നമ ശിവായ, പിന്നെ ഓമില്ലാ നമ ശിവായം കൂടെ ജപിക്കണം, നല്ലതാണ്. അങ്ങനെ ചെയ്തവരുടെ അനുഭവമൊക്കെയാണ് ഞാനീ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ആ ഭഗവാനുള്ള ഭക്തി, ആ ഭഗവാനുള്ള സമർപ്പണമാണ് പ്രധാനം, ഏറ്റവും പ്രധാനം. ഭഗവാനെ ലയിച്ചു മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് എനിക്ക് സാമ്പത്തികം നൽകണമെന്ന് പറഞ്ഞ് നെയ്യ് സമർപ്പിക്കണം ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച രാവിലെ. കഴിവതും ഒരു 6-നും 6:30-ക്കും ഇടയ്ക്ക് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. സൂര്യോദയത്തിന് മുമ്പായിട്ട് ഒരു 6:30 ആയിരിക്കും ശരാശരി സൂര്യോദയം, അതിന് മുമ്പായിട്ട് ചെയ്യുവാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. ഇനി അത് കഴിഞ്ഞ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഫലം ലഭിക്കും. ഞാൻ കുറച്ചുകൂടി ഒരു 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 നല്ലതായിട്ട് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഞാനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം പ്രദോഷം. അപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് പ്രദോഷം അറിയുന്നത്? ശരിയാണ്, ഇപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. ഒന്നും നോക്കണ്ട, കലണ്ടർ എടുക്കുക, കലണ്ടറെ നോക്കുക, എഴുതിയിട്ടുണ്ട് പ്രദോഷമെന്ന്. ആ ദിവസം വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ നെയ്യ് സമർപ്പിക്കുക.
ഓം നമ ശിവായ ജപിച്ച് നമശിവായ ജപിച്ച് അമ്മ പാർവതീദേവിയെ വിളിച്ച് പ്രാർത്ഥിച്ച് ശിവഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ച് നെയ്യ് സമർപ്പിക്കുക. ഇത് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ഏത് വഴിപാട് ചെയ്യുന്നതിന് മുമ്പേ പിൻവിളക്കിന് രസീത് എടുത്ത് നടക്കി വെക്കണം പാർവതി ദേവിക്ക്. എന്നിട്ടേ ചെയ്യാവുള്ളൂ. അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ടുണ്ട് പെട്ടെന്ന് കാര്യസാധ്യം നടക്കും. അത് ഓർത്തോളുക. നിങ്ങൾ തിങ്കളാഴ്ച നെയ്യ് വെക്കാലും പ്രദോഷത്തിനന്ന് വൈകിട്ട് നെയ്യ് വെച്ചാലും അതിനു മുമ്പ് ഒരു പിൻവിളക്കിന് രസീത് എടുത്ത് നടക്കി പാർവതിദേവിയെ വിളിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് വേണം നെയ്യ് വെക്കാൻ കേട്ടോ. അതെപ്പോഴും ഓർത്തോണം. അത് നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം ഉണ്ടാകാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇത് പ്രദോഷത്തിൻ്റെ അന്ന് വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ നെയ്യ് സമർപ്പിക്കുക. അങ്ങനെ ചെയ്തവർക്കും ധാരാളം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായ അനുഭവമുണ്ട്. അപ്പോൾ ഇതാണ് ഈ 2 കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മൾ പ്രയത്നിക്കുക കൂടെ വേണം. വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ പോയി ഇരുന്നിട്ടോ വെറുതെ ഇരുന്നിട്ടോ കിട്ടിയ അവസരങ്ങളെല്ലാം കളഞ്ഞു കുളിച്ചിട്ടോ ഒരു കാര്യമില്ല. അതൊക്കെ അവനവൻ്റെ കുഴപ്പമാണ്. ഈശ്വരൻ തരുന്ന അവസരങ്ങളെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അത് നമ്മൾ ചെയ്യേണ്ട. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. നമ്മൾ പ്രയത്നിക്കുക കൂടെ വേണം. കൂടുതൽ പ്രയത്നിക്കണം. കാരണം കൂടുതൽ അവസരം ഈശ്വരൻ തരും, അത് കൂടുതൽ പ്രയത്നിക്കണം. അപ്പം നമുക്ക് ജീവിതത്തിൽ ഫലമാകും എന്നുള്ളതാണ്. പിന്നെ ഈ 2 കാര്യങ്ങൾ ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്ത കാര്യമാണ്. ഒരുപാട് ആളുകളുടെ തലവര മാറ്റിയ, ജീവിതം മാറ്റിയ കാര്യമാണ്. അപ്പം ഇത് പറയുന്നത് ഏറ്റവും സന്തോഷത്തോടെ ആണ് ഞാനിത് പറഞ്ഞു തരുന്നത്. കാരണം ആ എത്രയോ ആളുകളുടെ ജീവിതം മാറിയിരിക്കുന്നു. നമ്മൾ ജീവിതം മാറണമെന്നുണ്ടെങ്കിൽ ആ മാറാനുള്ള കാര്യം ചെയ്യണം. അതും ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ അതിനുള്ള പ്രവർത്തനങ്ങളൂടെ ചെയ്യണം. അപ്പോഴാണ് ജീവിതം മാറുന്നത്. അപ്പോൾ ഈ തിങ്കളാഴ്ചയുടെ മഹാത്മ്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി തിങ്കളാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ സേവനം ചെയ്താലും മഹാപുണ്യമാണ്. അവിടെയൊക്കെ വൃത്തിയാക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളവിടെ രസീത് എഴുതാതിരിക്കുന്നു, മഹാപുണ്യമാണ്. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ എന്തു ചെയ്താലും മഹാപുണ്യം. പിന്നെ തിങ്കളാഴ്ച ശിവന് പാൽപ്പായസം ചെയ്താൽ മുൻജന്മ കർമ്മദോഷങ്ങൾ മാറിക്കിട്ടും. കൂവളത്തിലെ അർച്ചന ചെയ്താൽ, അത് മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് കൂവളത്തിലെ അർച്ചന ചെയ്താൽ അകാല മൃത്യു ആപത്തുകളൊക്കെ വിട്ടൊഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെടുമരണങ്ങളെ, ഈ പെട്ടെന്നുള്ള അപകടമരണങ്ങളെ, ഇതിന്നൊക്കെ ഒരു സംരക്ഷണം ഉണ്ടാകും ഭഗവാന്റെ. പിന്നെ പാൽപ്പായസം മുൻജന്മ കർമ്മദോഷങ്ങൾ മാറിക്കിട്ടും. പിന്നെ ഭഗവാന് ജലധാര ചെയ്താൽ ആ വ്യക്തിയുടെ സ്വഭാവം നന്നാവും, സംശയം വേണ്ട. ആ വ്യക്തി ഏറ്റവും ഏറ്റവും മിടുക്കനാകും. ഏറ്റവും സ്വഭാവദൂഷ്യമുള്ള ആളുകൾ വരെ ഏറ്റവും മിടുക്കന്മാരായിട്ട് വരും, നല്ല സൽസ്വഭാവികളായിട്ട് വരും, അവർക്ക് നല്ല ഉയർച്ചയുണ്ടാവും. തിങ്കളാഴ്ച ശിവഭഗവാന് ജലധാര ചെയ്താൽ സംശയം വേണ്ട. ഇത് ഓരോന്നിനും ഓരോ ഫലമാണ്. കടം മാറാനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാനും നെയ്യ് തന്നെ വെക്കണം കേട്ടോ. ഓരോന്നിനും ഓരോ ഫലമാണ്. അപ്പോൾ അത് കൃത്യമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അല്ല ഞാനൊരു വീഡിയോ മാത്രം ചെയ്യുന്ന ആളല്ല. എത്രയോ ആളുകളുടെ കൈരേഖയും ഗ്രഹനിലയും ഹസ്തരേഖയും പരിശോധിച്ച് അവർക്ക് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്ത് അതിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. അത് ജീവിതം മാറ്റും. അല്ല ചുമ്മാ എന്തോ വീഡിയോ ചെയ്യാനിരിക്കുന്ന ആളല്ല ഞാൻ. പറഞ്ഞ് മനസ്സിലായി. പറയുന്നത് അനുഭവങ്ങളാണ്, ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. അത് ജീവിതം മാറ്റും, അതിനെ ജീവിതം മാറ്റാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള അറിവുകൾ, അത് അറിവുകളല്ല, തിരിച്ചറിവുകളെന്ന് പറയും. തിരിച്ചറിവുകൾ, ജീവിതം തിരിച്ചു പിടിക്കുന്ന കാര്യങ്ങളാണ്.
അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം അമ്മ പാർവതിദേവിയുടെയും ശിവഭഗവാന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. പാർവതിദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെപ്പോഴും എന്റെ ദിവ്യമാതാവേ പാർവതിദേവി എന്ന് വിളിക്കണം. കാരണം അമ്മ ദിവ്യമാതാവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥിക്കണം. രഹസ്യവിദ്യയാണ് പറഞ്ഞു തരുന്നത്. പിന്നെ ഈ പാർവതിയെയും ശിവഭഗവാനെ അച്ഛനും അമ്മയായിട്ടും കാണണം. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരും. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവശിവ.